രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള മാനനഷ്ട കേസിൽ സുൽത്താൻപൂരിലെ M P M L A കോടതി വീണ്ടും വാദം കേൾക്കുന്നത് സെപ്റ്റംബർ പത്തൊൻപതിലേക്ക് മാറ്റിവെച്ചു. അനാരോഗ്യം ചൂണ്ടിക്കാട്ടി ഹർജിക്കാരൻ ഹാജരാകാത്തതിനാലാണ് കോടതി നടപടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനും കോടതി കേസ് മാറ്റിവെക്കുകയും സെപ്റ്റംബർ അഞ്ചിന് വാദം കേൾക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനു മുൻപ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് കോടതിയിലെ പ്രത്യേക ജഡ്ജി അവധി ആയതിനാൽ വാദം കേൾക്കാനുമായില്ല. ആരോഗ്യനില മോശമായതിനാൽ വ്യാഴാഴ്ച കോടതിയിൽ ഹാജരാകാനില്ല എന്ന് ഹർജിക്കാരനായ വിജയ് മിശ്രയുടെ അഭിഭാഷകൻ സന്തോഷ് കുമാർ പാണ്ഡെ പറഞ്ഞു. തെളിവുകൾ ഹാജരാക്കാൻ കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു. അത് സ്വീകരിച്ചു. M P M L A കോടതി കേസിൽ അടുത്ത തീയതി സെപ്റ്റംബർ പത്തൊൻപതായി നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ പത്തൊൻപതിന് അഭിഭാഷകൻ മുഖേന പരാതിക്കാരൻ കോടതിയിൽ തെളിവുകൾ ഹാജരാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനെട്ടിലെ കർണാടക തെരഞ്ഞെടുപ്പിനിടെ മുതിർന്ന ബി ജെ പി നേതാവ് അമിത്ഷായ്ക്കെതിരെ രാഹുൽ ഗാന്ധി ആക്ഷേപപരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. തുടർന്നായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ പ്രാദേശിക ബി ജെ പി നേതാവും മുൻ സഹകരണ ചെയർമാനുമായ മിശ്ര കോടതിയിൽ മാനനഷ്ട കേസ് നൽകിയത്. ഫെബ്രുവരി ഇരുപതിന് ഭാരത് ജോഡോ ന്യായ് യാത്രക്കിടയിലാണ് രാഹുൽ ഗാന്ധി കോടതിയിൽ കീഴടങ്ങിയത്. ഇരുപത്തി അയ്യായിരം രൂപ വീതമുള്ള രണ്ട് വ്യക്തിഗത ബോണ്ടുകളിൽ ജാമ്യവും ലഭിച്ചു. അതിനുശേഷം കോടതി പലതവണ നോട്ടീസ് നൽകി മൊഴി രേഖപ്പെടുത്താൻ വിളിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിനിടെ തെരഞ്ഞെടുപ്പ് തിരക്കുകൾ ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധിക്ക് കോടതിയിൽ എത്താനായില്ല. തുടർന്ന് ഹാജരാകാൻ കോടതി കർശന ഉത്തരവിട്ടു. ജൂലൈ ഇരുപത്തിയാറിന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് സുൽത്താൻപൂർ കോടതിയിൽ വന്ന മൊഴി രേഖപ്പെടുത്തി. ഈ കേസിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് പന്ത്രണ്ടിന് വാദം കേൾക്കേണ്ടിയിരുന്നുവെങ്കിലും M P M L A കോടതിയിലെ ജഡ്ജി അവധിയായതിനാൽ വാദം കേൾക്കാനും ഇനി സെപ്റ്റംബർ പത്തൊൻപതിനാണ് അമിത്ഷാക്കെതിരെയുള്ള രാഹുലിന്റെ പരാമർശത്തിൽ കോടതി ഇനി വാദം കേൾക്കുക.